തൃശൂരിനെ സിംഗപ്പൂരാക്കാൻ 2 മാസം മതിയെന്നാണ് തൃശൂരിന്റെ രണ്ടാമത്തെ മേയറായിരുന്ന കെ രാധാകൃഷ്ണൻ പറയുന്നത്. രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലായ്മയും പാർട്ടിയുടെ പിന്തുണയില്ലായ്മയുമാണ് തടസ്സമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിന്റെ 75-ാം പിറന്നാളിനോടനുബന്ധിച്ച് ന്യൂസ് ലീഡറുമായി നടത്തിയ സംഭാഷണത്തിൽ ലാലൂർ മാലിന്യ സംസ്കരണം തകർത്തത് കോൺഗ്രസ് ആണെന്ന രൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ മുൻ മേയർ നടത്തിയത്.
ആദ്യം ബേസിക് താങ്കൾക്ക് വില്ലുണ്ടാവണം. ആ വില്ലിനോടൊപ്പം പാർട്ടി താങ്കളൊപ്പം നിൽക്കണം. ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുണ്ടെങ്കിൽ താങ്കൾക്ക് തൃശ്ശൂരിനെ ഒരു സിംഗപ്പൂരാക്കാം. ഒരു ഏഷ്യൻ കൺട്രിയാണ്, അമേരിക്കയല്ല. യൂറോപ്യൻ കൺട്രീനെ പറ്റി വിടും, നിങ്ങൾ ഏഷ്യൻ കൺട്രി ആക്കാം. മനസ്സിലായ? സന്തോഷ് അങ്ങനെ പറഞ്ഞത് 3 സ്ഥലങ്ങളാവണമെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് സിംഗപ്പൂരാവാം, സെക്കൻഡ് നിങ്ങൾ വേണമെങ്കിൽ ദുബായ് ആവാം. കാരണം ദുബായ് വേറൊന്നല്ല, അത് ഏറ്റവും മോഡേണായിട്ടുള്ള മെക്കാനിക്കൽ വർക്ക്. മൂന്നാമത്തെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ മാൽഡീവ്സ് പോലെ ആവാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് സിംഗപ്പൂരാണ്. വിത്തിൻ 3 months താങ്കൾ പറഞ്ഞ എല്ലാ കാര്യവും, ചവറ് സംസ്കരണം എല്ലാ കാര്യവും തൃശ്ശൂർ നടപ്പാക്കാൻ ഈസിയാണത്. കാരണം ഇവിടെയുള്ള മനുഷ്യർ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ വേറൊരു സിറ്റി എറണാകുളമോ അല്ല, അങ്ങനെ വന്ന ടീമല്ല അവിടെ. എറണാകുളം എന്ന് പറഞ്ഞാൽ കോസ്മോപൊളിറ്റനാണ്, പല ഭാഗത്തുനിന്നും വന്ന പല സംസ്കാരങ്ങളാണ്. തൃശ്ശൂർ അങ്ങനെയല്ല. തൃശ്ശൂർ ഒരു സംസ്കാരം ഒന്നാണ്. തിരുവനന്തപുരത്ത് പല സംസ്കാരത്തിലെ ആൾക്കാരും താമസിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൻ്റെ പ്രത്യേകത എന്താ? ഇവിടെ ജനിച്ചവരും ഇവിടെ ഉള്ളവർ തന്നെയുള്ളൂ. വേറെ എവിടെ നിന്ന് ആൾക്കാർ വന്നിരിക്കണത്? ആരും വന്നിട്ടില്ല സുഹൃത്തെ. അപ്പോൾ അതുകൊണ്ട് എറണാകുളമൊന്നും തൃശ്ശൂരിൻ്റെ കാ ഭാഗത്തില്ല, എത്തില്ല. കാരണം അതിന് തെളിവാണ് ഞാൻ പറഞ്ഞ ഹിസ്റ്റോറിയൻ ബുക്ക് സമ്പത്തും അധികാരവും തൃശ്ശൂരിൽ നിന്ന് പുസ്തകം വായിക്കൂ. തൃശ്ശൂർ വെള്ളം എക്സസ് ആണ്. നിങ്ങളുടെ കയ്യിൽ സോഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കില്ല, എന്ത് ചെയ്യുക? നിങ്ങൾക്ക് എവിടേക്കാണ് വെള്ളമില്ലാത്തത് പറയും സുഹൃത്തെ, അവിടെ വെള്ളം എത്തിച്ചേരും. വിത്തിൻ 2 months, 2 മാസം തൃശ്ശൂർ നഗരത്തിൽ കോർപ്പറേഷനുള്ളിൽ എവിടേക്കും വെള്ളമില്ലെങ്കിൽ അവിടെ എത്തി. വെറും 2 മാസം. വലിയ കാര്യങ്ങൾ പറഞ്ഞു, മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇല്ലെങ്കിൽ കൗണ്ടർ ചെയ്യാം. മനസ്സിലായാ? 2 മാസത്തിനുള്ളിൽ തൃശ്ശൂർ എവിടേക്ക് വെള്ളമില്ലെങ്കിൽ, വെള്ളമില്ലാത്ത കുറച്ച് പോക്കറ്റ്സ് ഉള്ള ഇവിടെ വെള്ളമില്ലാത്ത പോക്കറ്റ്സ്, ആ പോക്കറ്റ്സ് മുഴുവൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്, അച്ചടിച്ച് ഇറക്കിയിട്ടുണ്ട്. ആ പോക്കറ്റിൽ 2 കൂടിയുണ്ട്. അത് ചെയ്യാൻ 10 minutes ഇല്ല. ഒരു തുള്ളി മാലിന്യം ഇവിടെ വരില്ല എന്ന് ഗ്യാരണ്ടി, ഇപ്പോഴും ഗ്യാരണ്ടിയാ. പക്ഷേ അതിന് ഒരു സംഭവം 2 കാര്യം ചെയ്യണം. ഒന്നാര് CPMO CPIO ജനതാദളോ ഒക്കെ എതിർക്കട്ടെ, BJPയും സീരിയസ് അല്ല. എനിക്ക് വോട്ടിട്ട് ചെയ്ത് തന്നിട്ടുണ്ടല്ലോ, ഏത് ഞാൻ മേയറായി നിൽക്കാനുള്ള എൻ്റെ സപ്പോർട്ടുണ്ടല്ലോ, ആ സപ്പോർട്ടിങ് ടീം എൻ്റെ ഒപ്പം നിന്നില്ല മാലിന്യ സംസ്കരണത്തിന്.
നിന്നില്ല എന്ന് തന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലായ? ഞാൻ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടില്ല ആ സംസ്കാരം. ഇന്ന് പാളിയതിന് കാരണം ആരാന്നറിയോ? Only Congress party. ഇപ്പോഴും കോൺഗ്രസ് പാർട്ടീനെ പൊളിച്ചത്. ഇനി അതില്ലാണ്ട് വേണ്ട. ഇവിടെ തുള്ളി വെള്ളം സ്വരാജ് റോഡിൽ അറിയില്ലെന്ന് വിത്തിൻ 1 മന്ത് തീർക്കും. 1 മന്ത് തൃശ്ശൂർ നഗരത്തെ സ്വരാജ് റോഡ് തുള്ളി വെള്ളം എന്നറിയില്ല, ഒരു മാസം. പിന്നെന്താ പ്രശ്നം? 66 ഏക്കർ വെള്ളം എവിടേക്ക് പോകുന്നറിയോ? കാന കൂടെ പോകും, റോട്ടിലേക്ക് ഇറങ്ങില്ല. അതാണ് പ്ലാനിങ്. ആ പ്ലാനിങ് തകർത്ത് കിടക്കുക നമ്മൾ തന്നെ. അതൊക്കെ അന്ന് ചെയ്തു. അത് അടയും. കാരണം എർത്ത് ഡ്രെയിനാണ്. എർത്ത് ഡ്രെയിൻ തേങ്ങാട് മതി. അത് വെള്ളം വരുന്നതിന് എല്ലായിടത്തും ഔട്ട്ലെറ്റ് ഉണ്ട്. എവിടേക്ക്? അടി കൂടെ പോകാൻ. മനസ്സിലായ? ഒരു ഔട്ട്ലെറ്റ് ആസ്പത്രി അവിടെ, ഒരു ഔട്ട്ലെറ്റ് അതിനപ്പുറത്ത് ഇത് കിഴക്കേ ഭാഗത്ത് പോകുന്ന റോട്ടിൽ, ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ വടക്കേ ഭാഗത്ത് എവിടേക്ക്? നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് കൂടെ, ഒരു ഔട്ട്ലെറ്റ് എവിടേക്ക്? അതൊരു നായ്ക്കനിൽ ഒഴുക്കി. അപ്പോൾ ഈ 4 ഔട്ട്ലെറ്റ് കൂടെ തുള്ളി വെള്ളം റൗണ്ടിൽ വരില്ല. അദ്ദേഹം ഇപ്പോൾ ശക്തനാണ്. മോഡിയുള്ളതുകൊണ്ട് ഇദ്ദേഹം ശക്തനാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ ടൈം നമ്മൾ എടുക്കണം. ഓരോ മിനിറ്റും സുരേഷ് ഗോപി ഓരോ മിനിറ്റ് നമ്മൾ നഷ്ടപ്പെടാൻ പാടില്ല. അദ്ദേഹത്തെ തൃശ്ശൂർക്കാർ യൂട്ടിലൈസ് ചെയ്യണം. തൃശ്ശൂർ ജില്ലക്കാർ അത്രയും പൊട്ടൻഷ്യലാണ്. സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ് എൻ്റെ അനുഭവത്തിൽ.